എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നിർണയത്തിൽ അഹ്മദ് കബീർ ഗ്രൂപ്പിന് അതൃപ്തി. എടത്തലയിൽ PM നാദിർഷയും കടുങ്ങല്ലൂരിൽ റസിയ സവാദുമാണ് മത്സരിക്കുന്നത്. എടത്തല ഡിവിഷനിലേക്ക് അഹ്മദ് കബീർ ഗ്രൂപ്പ് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ നേതൃത്വം പരിഗണിച്ചില്ല. എറണാകുളം ജില്ലാ പഞ്ചായത്ത് കീഴ്മാട് ഡിവിഷൻ സ്ഥാനാർത്ഥിയെ ചൊല്ലി കോൺഗ്രസിലും ഭിന്നിപ്പുണ്ട്. MK Shukkur ചേരുന്നുണ്ട്. ഷുക്കൂർ, എന്താണ് എറണാകുളം ലീഗിലെ തർക്കം?
ധന്യ, എറണാകുളത്ത് രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. ഇതിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കാൻ മുസ്ലിം ലീഗിന് ആദ്യഘട്ടത്തിൽ സാധിച്ചില്ല. കാരണം ശക്തമായ വിഭാഗീയത ഇപ്പോഴും എറണാകുളത്ത് നിലനിൽക്കുകയാണ്. എറണാകുളത്ത് TA Ahmed Kabir, അതുപോലെ തന്നെ VK Ibrahim Kunju ഗ്രൂപ്പുകൾ ചേരി തിരിഞ്ഞു നിൽക്കുന്നതാണ് നേതൃത്വത്തിന് ഏറ്റവും വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത്. എടത്തല ഡിവിഷനിൽ PM നാദിർഷയാണ് സ്ഥാനാർത്ഥി. കടുങ്ങല്ലൂർ ഡിവിഷനിൽ റസിയ സവാദാണ് നിലവിലെ സ്ഥാനാർത്ഥി. എടത്തല ഡിവിഷനിൽ അബ്ദുൽ ലത്തീഫ് എന്ന ആലുവ മണ്ഡലം പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നൊരു ആവശ്യം TA Ahmed Kabir group ഉന്നയിച്ചെങ്കിലും അത് അവസാന നിമിഷം അവഗണിക്കപ്പെട്ടു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഒരു വിഭാഗം ഇപ്പോൾ തങ്ങളുടെ അതൃപ്തി പരസ്യമാക്കിയിരിക്കുന്നത്.